മത്സരാർത്ഥികളും ആരൊക്കെ ആയിട്ട് നമ്മുടെ വേദി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു റൗണ്ടാണ് ഡുവറ്റ് റൗണ്ട്. അപ്പോൾ ഡുവറ്റ് റൗണ്ടിൽ നിന്ന് പാട്ട് പാടാൻ വേണ്ടി നമ്മുടെ വേദിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടി എത്താൻ പോകുന്നത് സിദ്ധലക്ഷ്മിയും പാർത്ഥിവാണ്. എൻജോയ് ചെയ്തൊരു പെർഫോമൻസ് തന്നെ പറയാം. പാട്ട് അന്തിപ്പൊൻവെട്ടം എന്ന് തുടങ്ങുന്ന അതിമനോഹര സോങ്ങാണ് രണ്ടുപേരും ചേർന്ന് മനോഹരമായിട്ട് വേദിയിൽ പാടുന്നത്. അപ്പോൾ എം ജയചന്ദ്രൻ ഒരു കമന്റ് പറഞ്ഞു, ഇവനെ എങ്ങനെ സഹിക്കുന്നു എന്ന് നമ്മുടെ സിദ്ധലക്ഷ്മിയോട് ചോദിച്ചു. അപ്പോൾ സിദ്ധലക്ഷ്മിയോട് നമ്മുടെ പാർത്ഥിവ പറഞ്ഞു ചതിക്കല്ലേടി എന്ന് പറയുന്ന അടിപൊളി കമൻസും അടിപൊളി രസക്കാഴ്ചകളൊക്കെ ആയിട്ട് വേദി അടിപൊളിയാക്കുന്നുണ്ട്. അപ്പോൾ പാർത്ഥിവനോട് ആര്യ ദയാൽ ചോദിക്കുന്നുണ്ട്, എനിക്ക് റോസ് പൂ നീ എത്രയാണ് തന്നിട്ടെന്ന് പറഞ്ഞപ്പോൾ റോസ് പൂ ഒക്കെ കൊടുക്കുന്ന അടിപൊളി അടിപൊളി നിമിഷമൊക്കെ ആയിട്ട് വേദി ഗംഭീരാവുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ ഡുവറ്റ് റൗണ്ട് ആദ്യമായിട്ട് പാടുന്നതാണ് അടുത്ത ഘട്ടത്തിലേക്ക് എത്തിയതിന് ശേഷം. അപ്പോൾ 27 മത്സരാർത്ഥികൾ 24 മത്സരാർത്ഥികളായല്ലോ. പിന്നെ ലിറ്റിൽ സ്റ്റാർസ് വന്നു, പിന്നെ 2 ഗോൾഡൻ വൈൽഡ് കാർഡ് എൻട്രിയും വന്നു. അവരൊക്കെ ചേർന്ന് നമ്മുടെ വേദി അടിപൊളിയായി അടിപൊളിയായി വരികയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഡുവറ്റ് റൗണ്ട് കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറന്നു പോകരുത്. ഡുവറ്റ് റൗണ്ടിൽ മത്സരിക്കുന്നത് സിദ്ധലക്ഷ്മിയും പാർത്ഥിവാണ്. അപ്പോൾ സിദ്ധലക്ഷ്മിയും പാർത്ഥിവും നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആണെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്ത് ലൈക്ക് അടിക്കാൻ മറന്നത്, വീഡിയോ ഷെയർ ചെയ്യാൻ മറന്നത്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും പറയാം കേട്ടോ. വീഡിയോ ഒന്നുകൂടി പറയാം, ലൈക്ക് അടിക്കുക. Thank you.